തനിക്ക് സ്തുതി.
അത് എന്നേക്ക് തന്നെ. ആമേൻ.
കർത്താവിൽ അനുഗ്രഹീതരെ, ആരാധനാ വർഷം അനുസരിച്ച് ഇത് ഈ ആരാധനാകാലത്തിലെ രണ്ടാം കാലമായ തിരുജനന ഉദയകാലമാണ്. തിരുജനന ഉദയകാലം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാമോദീസായെ ആഘോഷിക്കുന്ന ദനഹ പെരുന്നാളും അല്ലെങ്കിൽ ഉദയത്തിൻ്റെ പെരുന്നാളും അത് രണ്ടും കൂടെ ചേർന്ന് വരുന്ന നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായ രണ്ട് സംഭവങ്ങൾ ചേർത്ത് വയ്ക്കുന്ന ഈ കാലത്തിന് നമ്മൾ തിരുജനന ഉദയകാലം എന്ന് വിളിക്കുന്നു. ദനഹാ പെരുന്നാളിന് ശേഷം ജനുവരി 6 കഴിഞ്ഞ് ഇത് ആദ്യ ഞായറാഴ്ചയാണ്. ദനഹാ പെരുന്നാളിൻ്റെ സന്ദേശം ഇന്ന് വായിച്ച വേദഭാഗത്ത്, സുവിശേഷ ഭാഗത്ത് സംക്ഷേപിച്ച് പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 12 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ 14-ാം വാക്യത്തിൽ യെശയ്യാ പ്രവാചകനെ ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ അത് സാക്ഷാത്കരിക്കപ്പെടുന്നതായി നമ്മളെ അറിയിക്കുന്നു. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ളവരുടെ ദേശത്ത് പാർത്തിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. അന്ധകാരത്തിലായിരുന്നവർക്ക് വെളിച്ചവും കൂരിരുട്ടിൽ തപ്പിത്തടഞ്ഞ് നടന്നവർക്ക്, പാർത്തിരുന്നവർക്ക് പ്രകാശം ഉദിക്കുകയും ചെയ്തു എന്ന ഉദയത്തിൻ്റെ വലിയ സന്ദേശം. ദനഹ എന്നാൽ ഉദയം, ഉദയത്തിൻ്റെ വലിയ സന്ദേശം. യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ സ്നാനത്തിലൂടെ യേശുതമ്പുരാൻ വെളിച്ചമായി പരസ്യമായി ലോകത്തിലേക്ക് കടന്നു വരികയാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യക്തികളായും കുടുംബങ്ങളായും സഭയായും സമൂഹമായും ഈയൊരു വലിയ ആശയം പ്രസ്പഷ്ടമാക്കുന്ന ഒരു വേദഭാഗമാണ് ഇന്നത്തെ വായനയ്ക്കും പഠനത്തിനുമായി സഭ നമ്മളുടെ മുമ്പിൽ വേർതിരിച്ചു വെക്കുന്നത്. അതിൽ പ്രധാനമായ അനേകരുടെ ജീവിതത്തിലേക്ക് വെളിച്ചമായി കടന്നു വരുന്ന യേശു, ആ വെളിച്ചത്തിലേക്ക് നടന്ന് അടുത്തു വരുന്ന ദൈവമക്കൾ, വിളിക്കപ്പെട്ടവർ, നിയോഗിക്കപ്പെട്ടവർ, അവരുടെ പ്രവർത്തന ഫലമായി ലോകത്തെമ്പാടും വെളിച്ചമായി ഉദിച്ച് യേശുക്രിസ്തുവിനെ സാക്ഷിച്ച് അനേകരെ ദൈവത്തിങ്കിലേക്ക് ആദായപ്പെടുത്തുന്നതിനുള്ള ഒരു വലിയ സംരംഭം, ഒരു തുടക്കം എന്ന നിലയിലാണ് ഈ വേദഭാഗം പ്രധാനമാവുന്നത്. ഈ വേദഭാഗത്തെ സുപ്രധാനമായി നമ്മളുടെ ശ്രദ്ധയിൽ വരേണ്ട ഒരു വാചകം, ഒരു വാക്യം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 19-ാം വാക്യത്തിലുണ്ട്. ഇന്ന് വായിച്ച വേദഭാഗത്തിൻ്റെ കേന്ദ്രമായ ഭാഗം എന്ന് നമുക്ക് പറയാം. യേശുക്രിസ്തു ശിഷ്യന്മാരോട്, യേശുക്രിസ്തു കടലോരത്തൂടെ നടന്നു പോകുമ്പോൾ, കായലോരത്തിലൂടെ നടന്നു പോകുമ്പോൾ എന്ന് പറയുന്നതാവും കുറെ കൂടെ ശരി. അവൻ കടന്നു പോകുമ്പോൾ ശീമോനെയും അവൻ്റെ സഹോദരനായ അന്ത്രയോസിനെയും കടലിൽ മത്സ്യം പിടിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നതായി കണ്ടു. യേശു അവരോട്, നിങ്ങൾ എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. നിങ്ങൾ എൻ്റെ പിന്നാലെ വരുവീൻ, എന്നെ പിൻഗമിക്കുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഇവിടെ യേശു തമ്പുരാൻ അവരോട് ആവശ്യപ്പെടുന്നത് അടിസ്ഥാനപരമായി നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട രണ്ട് ദിശകളാണ്, ജീവിത ദർശനങ്ങളാണ്, ദർശനത്തിൻ്റെ രണ്ട് ഘടകങ്ങളാണ്. ഒന്നാമത്, നിങ്ങൾ എന്നെ പിൻഗമിക്കണം. അതൊരു ചലനമാണ്, യേശുക്രിസ്തുവിലേക്കുള്ള ചലനമാണ്. ഇതാണ് ഒന്നാമത്. നിങ്ങൾ എൻ്റെ പിന്നാലെ വരണം, എൻ്റെ അടുക്കലേക്ക് വരണം, എന്നെ അനുഗമിക്കണം, എൻ്റെ ശിഷ്യരായി തീരണം. ഇതൊരു വിളിയാണ്, ഇതൊരു സമർപ്പണമാണ് ഏവർക്കുമുള്ളത്, ഇന്നും പ്രസക്തമായത് എനിക്കും നമുക്കേവർക്കും പ്രസക്തമായി കാലികമായി നമ്മൾ വീണ്ടും വീണ്ടും അനുഭവിച്ചറിയേണ്ടതും. 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള സാഹചര്യം, അവർ മത്സ്യം പിടിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന സമകാല സാഹചര്യങ്ങളിൽ യേശു ക്രിസ്തു നമ്മളുടെ അടുക്കലേക്ക് കടന്നു വന്ന് പറയുകയാ, you need to follow me, you have to follow me, you should follow me. നിനക്കാവശ്യമുണ്ട്, നിനക്ക് കടപ്പാടുണ്ട്, നീ അങ്ങനെ ആയിരിക്കുക തന്നെ വേണം. എന്നെ പിൻഗമിക്കേണ്ടതുണ്ട്, എൻ്റെ ശിഷ്യനാവേണ്ടതുണ്ട്, എൻ്റെ ശിഷ്യയായി തീരേണ്ടതുണ്ട്. എന്നിലേക്ക് നിൻ്റെ ജീവിതത്തെ ഒരു ദിശാബോധത്തിൽ, ഒരു പുതിയ ദിശാബോധത്തിൽ ഉറപ്പിച്ച് നിന്റെ കണ്ണ് നിന്റെ ഉടയതമ്പുരാനിൽ നട്ടുകൊണ്ട് നിന്റെ ജീവിതത്തിന് സമഗ്രമായ ഒരു പരിവർത്തനത്തിന് സ്വയം നീ വിധേയപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട് എന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇതൊരു വലിയ നീക്കമാണ്, ഒരാക്കമാണ്, ഒരു ഓറിയന്റേഷനാണ്, ഒരു ദിശാബോധമാണ്. യേശുക്രിസ്തുവിനെ ലാക്കാക്കിക്കൊണ്ടുള്ള ഒരു തീർത്ഥയാത്രയുടെ തുടക്കത്തിനുള്ള ആഹ്വാനമാണ്. അല്ലെങ്കിൽ അത് വീണ്ടും നമ്മിൽ നിന്ന് അന്യമായി പോയിട്ടുണ്ടെങ്കിൽ ആ പ്രതിജ്ഞയിൽ നമ്മൾ വീണ്ടും ബദ്ധരാകുവാനുള്ള ഒരു വിളിയും ആഹ്വാനവുമാണ്. A call and an invitation so that you commit yourself, so that you orient yourself to God. നിന്റെ സമ്പൂർണമായ ദർശനവും നിന്റെ ജീവിതത്തിൻ്റെ നടപടിക്രമവും നിന്റെ ഗമനവും നിന്റെ യാത്രയും it should be directed to God, oriented to God. നമ്മളുടെ ജീവിതം ദൈവത്തിങ്കലേക്ക് ദർശനമായി അവൻ്റെ മുഖത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് അവൻ്റെ തിരുസാന്നിധ്യത്തിലേക്കുള്ള നടപ്പും നടപടിയുമായ ജീവിതത്തെ ക്രമീകരിച്ചിട്ടുണ്ടോ എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. ഇതൊരു ചലനമാണ്. രണ്ടാമത് ഇവിടെ പറയുന്ന ഒരു ചലനം, നിങ്ങൾ എന്നെ അനുഗമിക്കുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. I will make you catchers of fish, not catchers of men. മനുഷ്യരെ ആദായപ്പെടുന്നവരാക്കാം. അപ്പോൾ ഒന്നാമത്തെ ചലനം ഇഹത്തിൽ നിന്ന് പരത്തിലേക്കാണ്, ഐഹികതയിൽ നിന്ന് ദൈവികതയിലേക്കാണ്, ലൗകികമായ ജീവിതത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്കുള്ള ഒരു വിളിയും ഗമനവുമാണെങ്കിൽ, രണ്ടാമത്തത് ഒരു മിഷനാണ്. ഒരു വിഷൻ ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു മിഷൻ. വിഷൻ ദൈവദർശനമാണ്, ദൈവത്തെ നോക്കിക്കൊണ്ടുള്ളതാണ്. അത് സമ്പൂർണമാവുമ്പോൾ you will find that you have a mission, you are committed to a mission, you are called to a mission. A call to vision and a call to mission. ഇത് അഹത്തിൽ നിന്ന് അപരനിലേക്കുള്ള ചലനമാണ്. ആദ്യത്തേത് ഇഹത്തിൽ നിന്ന് പരത്തിലേക്ക്, ഐഹികതയിൽ നിന്ന് ദൈവികതയിലേക്ക്. രണ്ടാമത്തേത് അഹത്തിൽ നിന്ന് ഞാൻ എൻ്റെ സ്വാർത്ഥത്തിൽ നിന്ന് അപരനിലേക്ക്, മനുഷ്യരിലേക്കുള്ള നമ്മളുടെ ഗമനമാണ്, ചലനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? യേശുക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച വെളിച്ചം നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കുവാനായി ഒരു മിഷന്, ഒരു ദൗത്യത്തിന് നമ്മൾ സമ്പൂർണമായി സമർപ്പിതമാവുകയാണ്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ വിളി, യേശുക്രിസ്തുവിൻ്റെ ആഹ്വാനം സമഗ്രമാക്കുമ്പോൾ നമുക്കൊരു ദർശനമുണ്ട്, നമുക്കൊരു ദൗത്യവുമുണ്ട്, ഒരു വിഷനുമുണ്ട്, ഒരു മിഷനുമുണ്ട്. ഇതിനായിട്ടാണ് ദൈവം നമ്മളെ വിളിക്കുന്നത് എന്ന് പറയുന്നു. എന്താണ് കർത്താവ് വേറൊരു വിധത്തിൽ പറയുകയാണ്, what is the purpose of life? What is the purpose of life? ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താ മക്കളെ? ജീവിതത്തിൻ്റെ ആത്യന്തികമായ കാഴ്ചപ്പാട് എന്തായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ എന്ന ചോദ്യം. ഒന്നാമത് കർത്താവ് പറയുകയാ, നിങ്ങൾ എന്നെ കാണണം, നിങ്ങളുടെ ചുറ്റുപാടേക്കും നോക്കി അവരെയും കാണണം, നിങ്ങൾ എന്നെ നോക്കണം, എൻ്റെ ശിഷ്യരായി തീരണം, എന്നിൽ നിന്ന് പ്രകാശം സ്വീകരിക്കണം. നിങ്ങൾ ചുറ്റുവട്ടത്തേക്ക് നോക്കണം, അവരെ അറിയണം, അവരിലേക്ക് ഈ വെളിച്ചം പകർന്നു കൊടുക്കണം. അനേകരെ ദൈവത്തിങ്കിലേക്ക് ആദായപ്പെടുന്ന ദൗത്യബോധം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിർവഹിക്കേണ്ടതുമുണ്ട് എന്നാണ് കർത്താവ് ഈ അവസരം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ദനഹായിക്ക് ശേഷമുള്ള ഈ ആഴ്ചകളിൽ, വരും ആഴ്ചകളിലും ഈ ദർശന ബോധത്തിലും ഈ ദൗത്യബോധത്തിലും നമ്മളെ ഉറപ്പിക്കുവാൻ കഴിയുന്ന വേദഭാഗങ്ങൾ, സുവിശേഷ ഭാഗങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തെ കാണുകയും മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അവരെ സ്നേഹിക്കാനും സേവിക്കുവാനുമുള്ള പ്രതിജ്ഞ നമ്മൾ പുതുക്കി സ്വയം സമർപ്പിക്കുകയുമാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ലക്ഷ്യബോധമില്ലാതെ എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥമെന്ന്, സ്ഥായിയായ ജീവിതത്തിൻ്റെ അർത്ഥവും ലക്ഷ്യവും എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വല്ലാതെ കുഴങ്ങുന്ന, വല്ലാതെ കുഴഞ്ഞുമറിഞ്ഞിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ആയിരിക്കുന്ന അനേകരുണ്ട്.
ഒരു പക്ഷേ അവരുടെ സാൻമാർഗിക ജീവിതത്തിൻ്റെ പ്രശ്നമായിരിക്കാം, അവരുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മൂലമായിരിക്കാം, വ്യക്തിപരമായി അവർ ഒറ്റപ്പെട്ടോ അകലപ്പെട്ടോ തള്ളപ്പെട്ടോ ജീവിക്കുന്നത് കൊണ്ടാവാം. അങ്ങനെയുള്ളവരെ യേശുക്രിസ്തുവിൽ നിന്ന് ലഭിച്ച വെളിച്ചം അവരുടെ ജീവിതത്തിലേക്ക് സംക്രമിപ്പാൻ ഉള്ള നിയോഗം നീ സ്വീകരിക്കുവാൻ കഴിയുമ്പോൾ മാത്രമേ നിന്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നിനക്ക് സാക്ഷാത്കരിക്കാൻ കഴിയുകയുള്ളൂ. എപ്പോഴാണ് നിന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്? കർത്താവ് ചോദിക്കുക, മക്കളെ, എപ്പോഴാണ് നിന്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യബോധം നിനക്ക് ലഭിക്കുന്നത്? ലക്ഷ്യബോധമില്ലാതെ എവിടേക്കാണ് പോകുന്നതെന്ന് ഇടവും വലവും തിരിച്ചറിയാതെ നന്മയും തിന്മയും കുഴഞ്ഞു മറിഞ്ഞു വരുന്ന സാഹചര്യത്തിൽ നന്മയും തിന്മയും വേർതിരിച്ചറിയുവാനുള്ള ഇച്ഛാശക്തി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവർക്ക് ഒരു നല്ല വാക്കുകൊണ്ട്, ഒരു കൂട്ടായ്മ കൊണ്ട്, ഒരു കൈത്താങ്ങൽ കൊണ്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് അവരെ ചേർത്ത് നിർത്തുന്നത് വഴിയായി അവർക്കൊരു ലക്ഷ്യബോധം നീ ഉണ്ടാക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ നീ നിന്റെ ജീവിതത്തിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യവും അർത്ഥവും നീ കണ്ടെത്തുകയായി. യേശുക്രിസ്തുവിനെ കാണുന്ന സന്ദർഭത്തിൽ മാത്രമേ, ആ വിഷൻ ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ മിഷനെ സംബന്ധിച്ചുള്ള സമ്യക്കായ ദർശനം നിനക്ക് ലഭ്യമാവുകയുള്ളൂ. Your vision decides your mission and your mission witnesses your vision. നിന്റെ ദർശനം നിർണായകമാണ് നിന്റെ മിഷന്. നിന്റെ മിഷൻ കാണുമ്പോൾ, നിന്റെ ദൗത്യം, നിന്റെ കടപ്പാട് നിർവഹിക്കുന്നതായി കാണുമ്പോൾ അറിയാം നിന്റെ ദർശനത്തിൻ്റെ സാക്ഷ്യം യഥാർത്ഥമായും എങ്ങനെയെന്ന്. ഇത് നമുക്ക് സ്വീകരിക്കുവാൻ കഴിയേണ്ടതുണ്ട്. വെളിച്ചമാണ്. യേശുക്രിസ്തുവിനെ കണ്ടുകൊണ്ട് വെളിച്ചം സ്വീകരിക്കുന്ന ഒരു നീക്കവും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള ദൗത്യബോധവും, ഇതിൽ നമ്മൾ സ്വയം സമർപ്പിതരാവുകയാണ്. ഇത് നമുക്കാവശ്യമായിരിക്കുന്നത് ജീവിതത്തിന് സാക്ഷാത്തായി ആത്യന്തികമായി വേണ്ടിയിരിക്കുന്നതെന്ന് കർത്താവ് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. ഇതിനു മുമ്പ് ടാഗോറിൻ്റെ രണ്ടു വരികൾ എപ്പോഴും നമ്മളുടെ മനസ്സിൽ ശക്തമായി നിൽക്കുകയല്ലേ. വെളിച്ചം എന്ന സങ്കല്പത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അസ്തമയ സൂര്യൻ പറയുകയാണ്, എനിക്ക് അസ്തമയമായി, ഇരുൾ വിരിഞ്ഞു വരുന്നു, അന്ധകാരം ഗ്രസിക്കുവാൻ ആരംഭിച്ചു കഴിഞ്ഞ ലോകത്തെ.
എനിക്ക് വേണ്ടി ഈ ലോകത്തിന് പ്രകാശം നൽകുവാൻ ആരുണ്ടാവും? ആരുണ്ടാവും? അസ്തമയ സൂര്യൻ ഉറക്കെ ചോദിക്കുന്നു. അപ്പോഴൊരു ചെറു ചിരാത് തിരുവട്ടം പ്രോജ്വലിപ്പിച്ച് നിൽക്കുന്നു. ആ ചിരാത്, മൺചിരാത് പറയുകയാണ്, ഓ നാഥ, നോക്കൂ, ഞാനിവിടെയുണ്ട് കേട്ടോ, ഞാനിവിടെയുണ്ട്, ഞാനിവിടെയുണ്ട്, നാം എവിടെയുണ്ട്. യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണ ശേഷം അവൻ്റെ വെളിച്ചം ലോകത്തിൽ പകരുവാൻ ആരുണ്ട് മക്കളെ? കർത്താവ് നമ്മളോട് ചോദിക്കുകയാ, ഈ നിങ്ങൾ കാണുന്ന ഈ വെളിച്ചം അന്ധകാരം ഗ്രസിച്ചു നിൽക്കുന്ന, വിരിഞ്ഞു നിൽക്കുന്ന ഈ ലോകത്തിന് ഒരു കൊച്ചു കൈത്തിരിയായി. നാഥ, അടിയനിവിടെയുണ്ട്, ആവും വിധം ഈ വെളിച്ചം എനിക്കും ലോകത്തിനും എപ്പോഴും പ്രോജ്വലിപ്പിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യവും കൃപയും നാം എല്ലാവരോടും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.